Kasaragod ജില്ലാതല പട്ടയമേളയിൽ വിതരണം ചെയ്തത് 1503 പട്ടയങ്ങൾ. 1128 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം, 309 LA പട്ടയം, വെള്ളരിക്കുണ്ട് താലൂക്കിൽ 60 വനഭൂമി പട്ടയം, 6 ദേവസ്വം പട്ടയം എന്നിങ്ങനെയായിരുന്നു പട്ടയ വിതരണം. പട്ടയങ്ങൾ ലഭിച്ചതോടെ പലരുടെയും വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ് ഓണക്കാലത്ത് അവസാനിച്ചത്. ഈയൊരു പട്ടയമേള സാധാരണക്കാരെ ചേർത്ത് നിർത്തുകയും കരുതൽ നൽകുകയും ചെയ്യുന്ന സർക്കാരിന്റെ മികച്ച പ്രവർത്തനങ്ങളിലൊന്നായി മാറി.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
ഭൂമിയില്ലാത്തതും ഭൂമി നഷ്ടമായെന്ന് കരുതിയ ജില്ലയിലെ നിരവധി പേർക്ക് ആശ്വാസം നൽകുന്നതായി കാസർഗോഡ് ടൗൺ ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേള. 1503 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. 1128 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം, 309 LA പട്ടയം, വെള്ളരിക്കുണ്ട് താലൂക്കിൽ 60 വനഭൂമി പട്ടയം, 6 ദേവസ്വം പട്ടയം എന്നിങ്ങനെയായിരുന്നു പട്ടയ വിതരണം. LA പട്ടയം ഇനത്തിൽ മഞ്ചേശ്വരം താലൂക്കിൽ 81, കാസർഗോഡ് 120, ഹോസ്ദുർഗ് 51, വെള്ളരിക്കുണ്ട് താലൂക്കിൽ 57 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. വീട് ഉൾപ്പെടുന്ന 20 സെന്റ് സ്ഥലത്തെ കൈവശാവകാശ രേഖ പണ്ടെങ്ങോ നഷ്ടപ്പെട്ടതോടെ അർഹതപ്പെട്ട അവകാശങ്ങൾ പോലും ലഭ്യമാകാതിരുന്ന നീർച്ചാൽ വില്ലേജിലെ മാടത്തടുക്ക കൊറഗ ഉന്നതിയിലെ 76-കാരി ചെനിയാറുവിന്റെ കുടുംബത്തിന് പട്ടയം ലഭിച്ചത് വലിയ ആശ്വാസമായി മാറി. കളക്ടർ ഇമ്പശേഖറിന്റെ നേതൃത്വത്തിൽ കൊറഗ വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളുടെ നഷ്ടപ്പെട്ട ഭൂരേഖകൾ ലഭ്യമാക്കുന്നതിനും സാങ്കേതിക തടസ്സങ്ങൾ നീക്കുന്നതിനും ആവിഷ്കരിച്ച ഓപ്പറേഷൻ സ്മൈലിലൂടെയാണ് ചെനിയാറുവിന് പട്ടയം ലഭിച്ചത്.
ಎಂಕ್ ಎಲ್ಪ ವರ್ಷ ಆಯ್ತು ಆವು ಎಲ್ಪ ಒಂದು ಅಜ್ಪತ ಐನಾವು ಅಂಡ ಎಂಕ್ ಆ ಪಟ್ಟೆ ಹೊರ ತಿಕ್ಕಂಡವು ಪಜಿತ್ ಪೋತುಂಡು ಕಂಡನಿ ಇಪ್ಪುನಗ ಅವು ಪೂರ ಪಜಿತ್ ಪೋತು ಇತ್ತು ಪಿರಪ್ಪ ಒಂಜಿ ಪಟ್ಟೆ ಇಜ್ಜಂದೆ ಏನು ಅಂಚ ಪಂದ್ ಕಡಪುಂಡು.
പട്ടയങ്ങൾ ലഭിച്ചതോടെ പലരുടെയും വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ് അവസാനിച്ചത്. ഓണക്കാലത്ത് തന്നെ പട്ടയം ലഭിച്ചതിൽ പലരും സന്തോഷം പങ്കുവച്ചു.
ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയത് പട്ട. പിന്നെ എൻ്റെ അച്ഛനമ്മേനൊന്നും പട്ട ഉണ്ടായിട്ട് ഞങ്ങൾക്കായിട്ട് തന്നെ പുതിയതായിട്ട് തന്നെ കിട്ടിയത്. അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ട്. ഞങ്ങൾക്ക് അച്ഛൻ്റെ അമ്മേൻ്റെ ഒന്നും പറയാനൊന്നും ഉണ്ടായിട്ട് അപ്പം ഞങ്ങളെ പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാവരുത് എന്നിട്ട് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്കിത് കിട്ടിയതുകൊണ്ട് ഒരു സന്തോഷമുണ്ട്.
14 വർഷത്തോളമായി ഭൂമി പാസ്സായിട്ട്. ഇപ്പം 3 വർഷം കൊണ്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് വിളിപ്പിക്കുന്നുണ്ട്. ഓരോ കടലാസും കാര്യങ്ങളെല്ലാം കിട്ടാൻ തുടങ്ങി. ഇന്നിപ്പം അതിൻ്റെ പട്ടയ വിതരണത്തിന് വന്നു, പട്ടയം കൈപ്പറ്റി.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷമായി.
15 വർഷമായിട്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം മുമ്പ് തന്നെ ഞങ്ങൾ അപേക്ഷ കൊടുത്തതാണ്. ഇപ്പോൾ 15 വർഷം, ഈ സെപ്റ്റംബർ 16 വന്നാൽ ഞങ്ങൾക്ക് 15 വർഷം പൂർത്തീകരിക്കും. അതിന്റെ ഒരു സന്തോഷം ഈ ഓണക്കാലത്ത് ഞങ്ങൾക്ക് പട്ടയം കിട്ടിയതിൽ വളരെ സന്തോഷം.
ഇത്രയും കാലത്തിന് ശേഷം ഇപ്പൊ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി.
കാസർഗോഡ് നടന്ന ഈയൊരു pattayamela സാധാരണക്കാരെ ചേർത്ത് നിർത്തുകയും കരുതൽ നൽകുകയും ചെയ്യുന്ന സർക്കാരിന്റെ മികച്ച പ്രവർത്തനങ്ങളിലൊന്നായി മാറി. News bureau, Kasaragod.